യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ ശിക്ഷ മാറ്റിവച്ചെന്നും ആ ഇടപെടലിന് പിന്നിൽ കാന്തപുരം അബൂബക്കർ മുസല്യാർ ആണെന്നുമുള്ള വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ ഫേസ്ബുക്കിലെ സംഘപരിവാർ ഹാൻഡിലുകളിൽ നിറഞ്ഞത് വർഗീയ വിഷം വമിക്കുന്ന വർത്തമാനങ്ങളായിരുന്നു. അത്തരത്തിലൊരു വർത്തമാനം സമൂഹമാധ്യമങ്ങളിലെ സംഘപരിവാർ ഹാൻഡിലുകൾ പരക്കെ ഷെയർ ചെയ്ത ഒരു പോസ്റ്റ് ഞാനത് വായിക്കാം. ഗോവിന്ദചാമിയുടെയും അമീറുൽ ഇസ്ലാമിൻ്റെയും മോചനത്തിന് കാന്തപുരം ഉസ്താദിൻ്റെ ഇടപെടൽ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇത് തമാശയാണ്. നിമിഷപ്രിയയുടെ മോചനം ഉണ്ടായാൽ എന്തെല്ലാം സംഭവിക്കും? അവർ നാട്ടിലെത്തിയാൽ പൗരസ്വീകരണം, മർക്കസ് സന്ദർശനം, ഒരാളെ എങ്ങനെ നൂറ്റിപ്പത്ത് കഷ്ണങ്ങളാക്കാമെന്ന് മുൻപ് അൻപത്തി ഒന്ന് വെട്ടുകൊണ്ട് കൊന്നവർക്ക് ക്ലാസ്, പിന്നീട് ഓൺലൈൻ തെണ്ടികളുടെ ഇൻ്റർവ്യൂ, പിന്നീട് നിമിഷ എന്ന പേരിൽ യൂട്യൂബ് ചാനൽ, അതിലൂടെ അവരുടെ യമൻ ജീവിത സഞ്ചാരം. ഇങ്ങനെയാണ് ആ പോസ്റ്റ് പോകുന്നത്. ആ പോസ്റ്റിൻ്റെ അവസാനം ഒരു ഉപദേശവും കൂടിയുണ്ട്. മനസ്സിൽ തട്ടുന്ന ഉപദേശമാണ് കേട്ടോ. സഹായം അർഹതപ്പെട്ടവർക്ക് ആകണമെന്ന്. ഈ പോസ്റ്റ് പറയുന്ന ഒരു കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും. നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചു എന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ എത്തിയ പോസ്റ്റാണിത്. അതായത് ഈ പോസ്റ്റ് വായിച്ചു നോക്കിയാൽ നമുക്ക് എന്താണ് മനസ്സിലാകുന്നത്? പോസ്റ്റ് എഴുതിയ ആൾ ഒരു സംഘപ്രവർത്തകനാണ് എന്ന് കൃത്യമായി മനസ്സിലാകും. ഓരോ വരികളിലും ആ സംഘിത്തരം തെളിഞ്ഞു നിൽപ്പുണ്ട് എന്നുള്ളതും കാണാം. ഈ പോസ്റ്റ് എഴുതിയ വ്യക്തി ഒരു സംഘിയാണെന്ന് മനസ്സിലാക്കുന്നതിനൊപ്പം മറ്റൊരു കാര്യം കൂടി നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഈ പുള്ളിക്കാരനും വിശ്വസിക്കുന്നുണ്ട് നിമിഷപ്രിയയുടെ മോചനത്തിന് പിന്നിൽ കാന്തപുരം അബൂബക്കർ മുസല്യാരാണ് പ്രവർത്തിച്ചത് എന്ന്. അങ്ങനെ വിശ്വസിക്കുന്നത് കൊണ്ടാണ് ആ കാന്തപുരത്തിന് ഏറ്റവും അവസാനം പുള്ളിക്കാരൻ ഒരു ഉപദേശവും നൽകിയിരിക്കുന്നത്. സഹായം അർഹതപ്പെട്ടവർക്ക് ആകണമെന്നുള്ള വിലപ്പെട്ട ഉപദേശം. കുറച്ച് മാസങ്ങൾക്ക് മുൻപ്, അതായത് സൗദി ജയിലിൽ വധശിക്ഷ വിധിക്കപ്പെട്ട് കഴിയുന്ന അബ്ദുൾ റഹീമിൻ്റെ മോചനത്തിനായി വ്യവസായി ബോബി ചെമ്മണ്ണൂരിൻ്റെ നേതൃത്വത്തിൽ ഒരു യാചക യാത്ര നടത്തുകയും മോചനത്തിനാവശ്യമായ കോടികളുടെ ദയാധനം പിരിച്ചെടുക്കുകയും ചെയ്ത അവസരത്തിൽ ഇതേ സംഘപരിവാർ പ്രൊഫൈലുകളിൽ നിന്നും ചില പോസ്റ്റുകൾ എത്തിയിരുന്നു. ഒരു സമുദായത്തിലുള്ളവർക്ക് വേണ്ടി മാത്രമാകരുത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെന്നും യമൻ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കിടക്കുന്ന നിമിഷപ്രിയയെ കൂടി ബോബി ചെമ്മണ്ണൂർ ഓർക്കണമെന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള പോസ്റ്റുകളായിരുന്നു അന്നെത്തിയത്. അതായത് ആ പോസ്റ്റിൽ പറഞ്ഞു വയ്ക്കുന്നത് അബ്ദുൾ റഹീം ഒരു മുസ്ലിം നാമധാരി ആയതുകൊണ്ട് മാത്രം മുസ്ലിങ്ങൾ ഉൾപ്പെടുന്ന സമൂഹം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ സഹകരിച്ചു എന്നും ദയാധനം നൽകേണ്ട പണം സ്വരൂപിക്കാൻ സാധിച്ചു എന്നുമാണ്. നിമിഷപ്രിയ ഒരു ഹിന്ദു നാമധാരി ആയതുകൊണ്ട് അവരുടെ കാര്യത്തിൽ ആരും ഇടപെടുന്നില്ല എന്നാണ് അന്ന് ഇവർ പറഞ്ഞു വച്ചത്.
ഇപ്പോൾ കേൾക്കുന്ന വാർത്ത എന്താണ്? നിമിഷപ്രിയയ്ക്ക് മരണശിക്ഷ വിധിച്ചിരുന്ന ദിവസത്തിൻ്റെ തലയ്ക്കും തലേ ദിവസം വരെ യാതൊരു മുന്നേറ്റവുമില്ലാത്ത ഒരു ദൗത്യം തൻ്റെ ഇടപെടൽ കൊണ്ട് ലക്ഷ്യത്തിലെത്തിച്ച ആളിൻ്റെ പേര് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്നാണ്. ദയാധനം നൽകാനുള്ള തുകയിൽ ഒരു കോടി രൂപ താൻ തരാമെന്ന് പറഞ്ഞ ആളിൻ്റെ പേര് ബോബി ചെമ്മണ്ണൂർ എന്ന ക്രിസ്ത്യാനിയും. അന്ന് മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് എല്ലാവരും ഇടപെടുന്നതെന്നും ഹിന്ദുക്കൾക്ക് വേണ്ടി ആരും ഇടപെടുന്നില്ല എന്നും വാദിച്ച ആൾക്കാരാണ് ഇപ്പോൾ നേരെ തിരിഞ്ഞ് സഹായം അർഹതപ്പെട്ടവർക്ക് ആകണമായിരുന്നു എന്ന ഉപദേശം നൽകിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, നിമിഷപ്രിയയുടെ ശിക്ഷ മാറ്റിവെച്ച വിവരം പുറത്തു വന്നതിന് പിന്നാലെ എത്തിയ പോസ്റ്റാണിത്. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും ആലോചിക്കാനുള്ള സമയം ഈ പോസ്റ്റ് എഴുതിയ ആൾക്ക് കിട്ടിക്കാണില്ല. എന്തായാലും വെറുപ്പ് ഉൽപ്പാദിപ്പിക്കണം, ജയിച്ചാൽ ഇങ്ങനെ തോറ്റാൽ അങ്ങനെ എന്ന് മാത്രമേ പുള്ളിക്കാരൻ കരുതിയുള്ളൂ. പോസ്റ്റ് പുള്ളിക്കാരൻ ഫേസ്ബുക്കിൽ എഴുതിയിട്ട് മറ്റു സംഘപ്രവർത്തകരൊക്കെ അത് ഷെയർ ചെയ്ത് മുന്നോട്ട് പോകുന്നതിനിടയിലാണ് സംഘപരിവാറിൻ്റെ അടുത്ത മലക്കം മറിച്ചിലെത്തിയത്. കാന്തപുരത്തിൻ്റെ ഇടപെടലല്ല നിമിഷപ്രിയയുടെ മോചനത്തിന് കാരണമെന്ന്. കേരള ഗവർണർ അർലേക്കറിൻ്റെയും അതുപോലെ തന്നെ ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെയും ഇടപെടലാണ് മോചനത്തിന് കാരണമായതെന്നാണ് സംഘപരിവാർ കേന്ദ്രങ്ങളുടെ പുതിയ വാദം. അതെത്തുമ്പോഴേക്കും ആദ്യം പറഞ്ഞ പോസ്റ്റ് എത്തേണ്ട ആൾക്കാരിലേക്ക് എത്തിയിരുന്നു. പ്രതിയുടെ ശിക്ഷ ഇളവ് ചെയ്ത സംഭവത്തിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ കുറ്റം പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റായിരുന്നു അതെങ്കിലും ആ പോസ്റ്റ് ഈ വിഷയത്തിൽ ഇടപെട്ടത് കാന്തപുരമാണെന്നും ശിക്ഷ മാറ്റിവെച്ചതിന് പിന്നിൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള നീക്കങ്ങളായിരുന്നു എന്നും സമ്മതിക്കുന്നുണ്ട്. ശിക്ഷ ഇളവ് ചെയ്തതിൻ്റെ എല്ലാ ക്രെഡിറ്റും കാന്തപുരം കൊണ്ടുപോകുമെന്ന് ഉറപ്പ് വന്നപ്പോഴാണ് ഈ പ്രശ്നത്തിൽ കാന്തപുരം ഇടപെട്ടിട്ടില്ല എന്ന വാദവുമായി നേരത്തെ ഇട്ട പോസ്റ്റൊക്കെ മറന്ന് സംഘപരിവാർ രംഗത്തെത്തിയത്. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, കാന്തപുരം യഥാർത്ഥത്തിൽ ഈ പ്രശ്നത്തിൽ ഇടപെട്ടിട്ടുണ്ടോ? കരുണാമയനായ ദൈവത്തിന് സ്തുതി. യമൻ റിപ്പബ്ലിക് പബ്ലിക് പ്രോസിക്യൂഷൻ. ന്യായവിധിയുടെ അടിസ്ഥാനം നീതിയാണ്. സ്പെഷ്യലൈസ്ഡ് ക്രിമിനൽ പ്രോസിക്യൂഷൻ നമ്പർ പതിനേഴ്, തീയതി ജൂലൈ പതിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. സെക്രട്ടേറിയറ്റിലെ സെൻട്രൽ കറക്ഷൻ ഫെസിലിറ്റിയുടെ ഡയറക്ടർ. ബഹുമാനപ്പെട്ടവർ, ആശംസകൾ. എ ഡി രണ്ടായിരത്തി പതിനെട്ടിലെ കേസ് നമ്പർ അറുപത്തിയെട്ടിലെ ഇന്ത്യൻ പൗരത്വമുള്ള നിമിഷപ്രിയ ടോമി തോമസിനെതിരെയുള്ള പ്രതികാര ശിക്ഷ നടപ്പാക്കുന്നത് മാറ്റിവച്ചതായി അറ്റോർണി ജനറലിൻ്റെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ നിങ്ങളെ ഇതിനാൽ അറിയിക്കുന്നു. ശിക്ഷ വരുന്ന ബുധനാഴ്ച, അതായത് എ ഡി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിനാറിന് നടത്താൻ നിശ്ചയിച്ചിരുന്നതാണ്. അതനുസരിച്ച് കുറ്റവാളി നിമിഷപ്രിയ ടോണി തോമസിൻ്റെ വധശിക്ഷ സംബന്ധിച്ച് പുതിയ തീയതി നിങ്ങളെ അറിയിക്കുന്നതുവരെ മാറ്റിവച്ചിരിക്കുന്നു. ദയവായി ഞങ്ങളുടെ ആശംസകളും അനുശോചനങ്ങളും സ്വീകരിക്കുക. Judge Sareem Aldin Mufadal, Special Criminal Prosecution Office.
നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചതുമായി ബന്ധപ്പെട്ട് അറബ് ഭാഷയിൽ പുറത്തിറങ്ങിയ വിധിയുടെ പരിഭാഷയാണ് ഞാനിപ്പോൾ വായിച്ചത്. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നതിന് മാറ്റിവെച്ച സംഭവം കഴിഞ്ഞ ദിവസം ആക്ഷൻ കൗൺസിലാണ് ആദ്യം സ്ഥിരീകരിച്ചത്. കേന്ദ്ര സർക്കാർ വൃത്തങ്ങളും ഇക്കാര്യം സ്ഥിരീകരിച്ചിരുന്നു. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്ന് നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കുന്നത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം യോഗം ചേർന്നിരുന്നതിന് പിന്നാലെയാണ് ശിക്ഷ നടപ്പാക്കുന്നത് നീട്ടിവച്ചതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാലിൻ്റെ കുടുംബവുമായുള്ള മധ്യസ്ഥ ചർച്ചകളാണ് കഴിഞ്ഞ ദിവസം കൂടുതലായി നടന്നത്. ശിക്ഷ നീട്ടിവച്ചതിൽ ആശ്വാസമുണ്ടെന്ന് നിമിഷപ്രിയയുടെ ഭർത്താവ് ടോമി മാധ്യമങ്ങളോട് പറഞ്ഞു. തലാലിൻ്റെ ബന്ധുവും ഹുദൈദ സ്റ്റേറ്റ് കോടതി ചീഫ് ജസ്റ്റിസും യമൻ ഷൂറ കൗൺസിലിൻ്റെ അംഗവുമായ വ്യക്തി യമനിലെ പണ്ഡിതനും സൂഫി നേതാവുമായ ഷൈഖ് ഹസീബ് ഉമറിൻ്റെ നിർദ്ദേശപ്രകാരം യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഇന്ത്യക്ക് യമനിൽ എംബസിയില്ല. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള സനയിലെ ജയിലിലാണ് നിമിഷ. അവർക്ക് നയതന്ത്ര തലത്തിൽ അംഗീകാരമില്ല. വധശിക്ഷ സസ്പെൻഡ് ചെയ്യാൻ കേന്ദ്രം യമൻ പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് കത്ത് നൽകിയിരുന്നു. ഒരു ഷെയ്ഖിന്റെ സഹായവും തേടി. എന്നാൽ ഇതൊന്നും ഫലപ്രദമായില്ല എന്നും വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. എന്തായാലും ഇക്കാര്യത്തിൽ വ്യക്തമായ വിശദീകരണവും അതുപോലെ തന്നെ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിൽ സംശയമുന്നയിക്കുന്നവർക്ക് വേണ്ടി മറുപടിയുമായി നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ ലീഗൽ അഡ്വൈസറും സുപ്രീം കോടതി അഭിഭാഷകനുമായ കെ ആർ സുഭാഷ് ചന്ദ്രൻ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. കാന്തപുരം ഉസ്താദിൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ട വിധി പകർപ്പിൻ്റെ ആധികാരികതയിലാണ് ചിലർക്ക് സംശയമെന്നാണ് സുഭാഷ് ചന്ദ്രൻ ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞത്. വിധിപ്പകർപ്പിലെ തീയതി സംബന്ധിച്ചും ചിലർ സംശയം പ്രകടിപ്പിച്ചതായും സുഭാഷ് ചന്ദ്രൻ പറഞ്ഞു. മലയാള മാധ്യമങ്ങൾക്ക് അറബി തീയതി വായിക്കാൻ അറിയില്ലല്ലോ എന്ന് കരുതി ഇന്നലത്തെ ഡേറ്റുള്ള ഉത്തരവ് നൽകി കാന്തപുരം പറ്റിച്ചു എന്നൊക്കെയാണ് ആ സംസാരം. ഇക്കാര്യത്തിൽ ഇന്നലെ എന്നല്ല, കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഉസ്താദ് ഇടപെട്ടിട്ടുണ്ട് എന്ന് പല ഘട്ടത്തിൽ പുറത്തു വന്ന കാര്യമാണ്. ശുഭവാർത്തകൾ കഴിഞ്ഞ ദിവസം മുതൽ വാക്കാൽ ഉസ്താദിന് ലഭിച്ചുകൊണ്ടിരുന്നെങ്കിലും അപ്പോഴൊന്നും ഇക്കാര്യത്തിൽ ഒഫീഷ്യലായി ഉസ്താദിൻ്റെ ഓഫീസ് പ്രതികരിച്ചിട്ടില്ല. രേഖാമൂലമുള്ള വിവരം കിട്ടിയിട്ടു മതി എന്നായിരുന്നു ഉസ്താദിൻ്റെ ഓഫീസിൻ്റെ നിലപാട്. അത് ഓരോ സമയത്തും ഇക്കാര്യം അന്വേഷിക്കുന്ന മാധ്യമപ്രവർത്തകരെ അറിയിച്ചതാണെന്നും സുഭാഷ് ചന്ദ്രൻ പറഞ്ഞു. ഇത്രയും കാലം സ്വതന്ത്രപരമായോ നിയമപരമായോ നയതന്ത്രപരമായോ വലിയ ഇടപെടലുകൾ നടത്താൻ പരിമിതികളുള്ള ഒരു കാര്യത്തിൽ കുടുംബവുമായി ബന്ധപ്പെട്ടത് ഉൾപ്പെടെയുള്ള നിർണായക ഇടപെടൽ ഉസ്താദ് നടത്തുമ്പോൾ അതിൽ സംശയം ഉന്നയിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, ഇത് മനുഷ്യർക്ക് വേണ്ടിയുള്ള ഇടപെടലാണ്. നിമിഷപ്രിയ കേസിലെ ലീഗൽ അഭിഭാഷകനായ സുഭാഷ് ചന്ദ്രനാണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ഇനി ഒരു കാര്യം കൂടി വ്യക്തമായി പറയാം. വസാബിയിലെ ഷെയ്ഖ് ഇടപെട്ടതോടെയാണ് യമൻ ഭരണകൂടം വധശിക്ഷ മാറ്റിവെക്കാൻ ഉത്തരവിട്ടത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാൻ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയാണ് ഒടുവിൽ ഫലം കണ്ടത്. കാര്യം സംഘികൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും സത്യം സത്യമാണ്. ഈ ഇടപെടലിനെ തുടർന്ന് വധശിക്ഷ മാറ്റിവെക്കുന്നതിനായി അറ്റോർണി ജനറൽ ഉത്തരവിറക്കുകയായിരുന്നു.
എന്തുകൊണ്ട് കാന്തപുരം ഈ വിഷയത്തിൽ ഇടപെട്ടു എന്ന് ചോദിച്ചാൽ, നയതന്ത്രപരമായി ഇന്ത്യക്ക് ഇടപെടൽ നടത്താൻ സാധ്യത കുറവായിരുന്ന സ്ഥലമായിരുന്നു സന. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നയതന്ത്രപരമായി ഇടപെടാൻ പരിമിതികളുള്ള പ്രദേശമായ സനയിലെ ജയിലിലാണ് നിമിഷപ്രിയ കഴിയുന്നു എന്നുള്ളതായിരുന്നു സത്യം പറഞ്ഞാൽ പ്രധാന കാരണം. ഈ പ്രദേശം ഹൂതികളുടെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന് വിഷയത്തിൽ ഇടപെടുന്നതിൽ പരിധിയുണ്ടെന്ന് അറ്റോർണി ജനറൽ ആർ വെങ്കിടരമണിയും കഴിഞ്ഞ ദിവസം കോടതിയെ അറിയിച്ചിരുന്നു. യമനിലെ സങ്കീർണ സാഹചര്യമാണ് ഇതിന് കാരണം. ലോകത്തെ മറ്റിടങ്ങൾ പോലെയല്ല യമൻ. പൊതുവായി പോയി സ്ഥിതിഗതികൾ സങ്കീർണമാകാതെ സ്വകാര്യ ഇടപെടലിന് ശ്രമിക്കുന്നതാണ് നല്ലതെന്നും കേന്ദ്രം അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് സ്വകാര്യ ഇടപെടൽ, അതായത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള ഇടപെടൽ നിർണായകമായത്. കാന്തപുരത്തിന്റെ നിർദ്ദേശപ്രകാരം യമനിലെ സൂഫി പണ്ഡിതൻ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹാഫിസ് നടത്തിയ ചർച്ചകളാണ് നിമിഷപ്രിയയുടെ കേസിൽ നിർണായകമായത്. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായി ഉൾപ്പെടെ ഉമർ ബിൻ ഹാഫിസിന്റെ പ്രതിനിധികൾ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട് എന്ന വാർത്ത രണ്ട് ദിവസം മുൻപ് പുറത്തു വന്നിരുന്നു. ഇതുവരെ അടുക്കാതിരുന്ന തലാലിന്റെ കുടുംബം ഉമർ ബിൻ ഹാഫിസിന്റെ പ്രതിനിധികളുമായി ചർച്ച നടത്താൻ സമ്മതിച്ചത് കേസിൽ അനുകൂല സാധ്യതയാണ് കാണിക്കുന്നത് എന്നും പലരും ആശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ധമാർ മേഖലയിലടക്കം വൈകാരിക വിഷയമായതിനാലാണ് കൊല്ലപ്പെട്ടയാളുടെ കുടുംബവുമായി ബന്ധം സ്ഥാപിക്കാൻ സാധിക്കാതെയിരുന്നത്. കാന്തപുരത്തിന്റെ ഇടപെടലിലൂടെയാണ് കുടുംബവുമായി ആദ്യമായി ആശയവിനിമയം സാധ്യമായത് എന്നുള്ളത് തന്നെയാണ് ഇക്കാര്യത്തിലെ യാഥാർത്ഥ്യം. സേവ് നിമിഷപ്രിയ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിലിന്റെ ഭാഗമായ മനുഷ്യാവകാശ പ്രവർത്തകൻ സാമുവൽ ജെറോം കാന്തപുരം ഈ പ്രശ്നത്തിൽ ഇടപെട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് നമുക്ക് വിശ്വസിക്കാൻ കഴിയുക? ഇത്രയും നാളായിട്ട് യമനിൽ നിമിഷപ്രിയയുടെ അമ്മയ്ക്കൊപ്പം തുടരുകയാണ് ഈ പറയുന്ന സാമുവൽ ജെറോം. ഇത്രയും കാലമായിട്ട് ഒരു കാര്യവും നടന്നിട്ടില്ല. വധശിക്ഷ നടപ്പാക്കേണ്ട തീയതി നിശ്ചയിച്ചതിനെ തുടർന്നാണ് കാന്തപുരം ഈ പ്രശ്നത്തിൽ ഇടപെട്ടത്. വധശിക്ഷാ തീയതി നിശ്ചയിക്കുന്നത് വരെ ഈ പ്രശ്നത്തിൽ മറ്റൊരു ഇടപെടലും നടന്നിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാന്തപുരം ഇടപെട്ടു എന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ തന്നെയാണ് വധശിക്ഷ മാറ്റിവെച്ചു എന്ന വാർത്തയും എത്തുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ സാമുവൽ ജെറോം പറയുന്ന കാര്യം എങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കുക? ഇത്രയും കാലം സാമുവൽ ജെറോം യമനിൽ എന്തു ചെയ്യുകയായിരുന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചിലപ്പോൾ കുറച്ചു കഴിഞ്ഞ് സംഘികൾ തന്നെ തിരിച്ച് ചോദിച്ചേക്കുമെന്നുള്ള ഓർമ്മ കൂടി താങ്കൾക്കുണ്ടാകുന്നത് നല്ലതാണ്.